ഞാൻ തൃശ്ശൂരാണ് നിൽക്കുന്നത്. തൃശ്ശൂരിൽ ഇന്ന് രാവിലെ പൂരവിളംബരം കഴിഞ്ഞു. ernamkulam sivakumar എന്നുള്ള ആനയാണ് പൂരവിളംബരത്തിന് ഉണ്ടായിരുന്നത്. തെക്കേ ഗോപുരനട തുറന്നിട്ട് നെയ്തലക്കാവ് ഭഗവതി വിളംബരം അറിയിച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ തൊട്ടിട്ടാണ് pooram ആരംഭിക്കുന്നത്. നാളെ രാവിലെ എന്ന് പറഞ്ഞ പുലർച്ചെ തന്നെയാണ് കണിമംഗലം ശാസ്താവ് വരുന്നത്. തെക്കേ ഗോപുരനടയിലൂടെ വരും. അപ്പോൾ ഇന്ന് വൈകിട്ട് പൂരത്തലേന്ന് എങ്ങനെയാണ് നമ്മുടെ തൃശ്ശൂർ ടൗൺ അല്ലെങ്കിൽ പൂരപ്പറമ്പ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ഞാനിവിടെ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പന്തലിൻ്റെ പണിയൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പന്തലിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. സമയം ഇപ്പോൾ ഒരു 6 മണിയായിട്ടുള്ളൂ. നല്ലൊരു ഭംഗിയിൽ കത്തുന്നുണ്ട്. എല്ലാ ആൾക്കാരും പൂരത്തിൻ്റെ മോഡിലാണ്. റൗണ്ടിൽ കൂടെ വണ്ടികളിപ്പോൾ കടത്തി വിടുന്നുണ്ട് കേട്ടോ. ഇത് നടുവിലാൽ ഭാഗത്തുള്ള പന്തലാണ്. ടൗണിലേക്ക് വണ്ടി കടത്തി വിടുന്നുണ്ടെങ്കിൽ നല്ല ബ്ലോക്കുണ്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. ഇത് നായക്കനാൽ ജംഗ്ഷൻ പന്തൽ.
ഞാനവിടെ ഒരു സൈഡിൽ വണ്ടി വെച്ചിട്ട് ഞാൻ നേരെ നമ്മുടെ തേക്കിൻകാട്ടേക്ക് കയറി.
ഇവിടെ മൊത്തം കച്ചവടക്കാർ വന്ന് അടിപൊളിയായിട്ടുണ്ട്. പൂരത്തിനുള്ള ആനകളെയൊക്കെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇത് എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ആനകളുടെ മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധിക്കുകയാണ്. വനം വകുപ്പാണെന്ന് തോന്നുന്നു ഈ ഫിറ്റ്നസ് നടപ്പാക്കുന്നത്. ഇതിപ്പോ തിരുവമ്പാടി വിഭാഗത്തിന്റെ ഫിറ്റ്നസ് ആണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പാറമേക്കാവിന്റെ അടുത്ത് പോയിട്ട് പാറമേക്കാവ് ആനകളുടെ ഫിറ്റ്നസ് എടുക്കുന്നതിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. നമുക്ക് ഫിറ്റ്നസ് എടുക്കുന്നതിന്റെ വീഡിയോ ഒന്നും കിട്ടില്ല, അവിടെ ആനകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നതിന്റെ വീഡിയോ കിട്ടും. ഗുരുവായൂർ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ് കേട്ടോ ഈ വരുന്നത്. തൊട്ടപ്പുറത്തെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ട് ഞാൻ പറയുന്നതാണ്. അത്യാവശ്യം ആനകൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾ ആനകളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. നല്ലൊരു വൈബാണ് കേട്ടോ. പിന്നെ വരുന്നവരെല്ലാവരും ആനകളെ കാണാൻ വരുന്നത് കൊണ്ട് തന്നെ നല്ല തിക്കും തിരക്കാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഫാമിലി ആയിട്ട് വരും. അപ്പോൾ ഈ സ്ത്രീകളും കുട്ടികളൊക്കെ എന്താ പറയുക, ആനകളേനൊക്കെ ഇത്ര അടുത്ത് കാണുന്നത് ആദ്യമായിട്ടാണ്. ചില ആൾക്കാരൊക്കെ ആനകളേനെ ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് നമ്മുടെ അടുത്ത് വന്ന് പെരുമാറുന്നത്. ചിലപ്പോൾ നമ്മളതിനെ ഇടിച്ച് മാറ്റി അങ്ങോട്ട് നിർത്തും. ഈ വരുന്ന രണ്ടാനകളും ഫിറ്റ്നസ് പരിശോധിക്കാൻ വേണ്ടി വരുന്ന ആനകളാണെന്ന് തോന്നുന്നു.
ഇവിടെ ഫിറ്റ്നസ് പരിശോധന
കാരണം അവരുടെ ആ വരവ് കണ്ടിട്ട് തോന്നിയതാണ്. ഫിറ്റ്നസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകളെ ഉടൻ തന്നെ ഇവിടുന്ന് മാറ്റുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ.
ആനകൾ അങ്ങനെ ഇറങ്ങി.
സമയം ഇപ്പൊ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഇവിടെ ഇരുട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുവിധം എല്ലാ ആൾക്കാരും ഓഫീസ് ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നതിന്റെ ഇടയിൽ കയറിയതാണ്. ഞാനും അവിചാരിതമായിട്ടാണ് ഇവിടെ വന്ന് പെട്ടത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആനകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആനകളുടെ പരിശോധന ഉണ്ട് എന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ശരിക്കും പൂരപ്പറമ്പ് ഒന്ന് കാണാം, അല്ലെങ്കിൽ ആ ബാക്കിയുള്ള എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അതിൻ്റെ ഇടയിൽ ഒരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ ആനകൾ സംഗമിക്കുന്ന ഒരു സംഭവം, ആനകളുടെ പരിശോധന എല്ലാം കണ്ടത്. അതെനിക്ക് എന്തായാലും ഒരു ഭാഗ്യമായി, ഒരു കണ്ടന്റ് കിട്ടിയല്ലോ.
ഇവിടെ വലിയ ആനകളുണ്ട്, ചെറിയ ആനകളുണ്ട്, മോഴാനകളുണ്ട്, അതേപോലെ തന്നെ കൊമ്പില്ലാത്ത ആനകളുണ്ട്. ഒരു പിടിയാനേനെ ഞാൻ വേറെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പാറമേക്കാവ് അമ്പലത്തിന്റെ അവിടെയാണ് നിൽക്കുന്നത്. നമ്മുടെ ന്യൂസ് പേപ്പറിലെ ഒരു ഇത് പ്രകാരം, ആർട്ടിക്കിൾ പ്രകാരം ഏകദേശം 95ഓളം ആനകളെയാണ് തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കരുതലാനയായിട്ടും അല്ലാതെ ഘടകപൂരങ്ങൾക്കും തിരുവമ്പാടിക്കും പാറമേക്കാവിന് അങ്ങനെ എല്ലാതും കൂടിയിട്ട് 95 ആനകളോളം തൃശ്ശൂർ പൂരത്തിന് പങ്കെടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ പല ആനകളെയും കാണുമ്പോൾ എവിടേക്കോ കണ്ട നല്ല പരിചയം പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ആനകളുടെ പേരുകളൊന്നും എനിക്ക് അങ്ങോട്ട് ഓർമ്മയും വരുന്നില്ല. അതേപോലെ തന്നെ ആനകൾ കുറച്ച് ദൂരത്തിലായ കാരണം അവരുടെ ആ ലോക്കറ്റിന്റെ മീതുള്ള പേരുകളൊന്നും വായിക്കാനും പറ്റുന്നില്ല. ഇത് അവിടെ മൈതാനത്ത് തന്നെയുള്ള ഒരു വലിയൊരു കുളം പോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഇരിക്കുന്നതാണ്. അത് പൂരത്തിന്റെ അന്ന് ഇതിൽ വെള്ളം നിറച്ചിട്ട് ആനകൾക്ക് കുടിക്കാനും അതേപോലെ തന്നെ ആനകൾക്ക് നനയ്ക്കാനും വേണ്ടിയിട്ടുള്ളത് ആവണം. പക്ഷെ പൂരത്തലേന്നായി ഇന്ന് ഇവിടെ ആ ഒരു കുളം വൃത്തിയാക്കിയിട്ട് അതിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടി ഒന്നും ചെയ്തു വെച്ചിട്ടില്ല. അപ്പോൾ നാളെ അതിൽ വെള്ളം നിറയ്ക്കോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഇതിവിടെ ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ഇതിവിടെ ഞാൻ കണ്ടൊരു ഇതാട്ടോ, സർക്കസിന്റെ കാര്യങ്ങളാണ്. അവര് നല്ല രീതിയിൽ ചാട്ടുവാറടിച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു എന്താ പറയാ, സംഘാടക സമിതി, ഈ എലിഫന്റിന്റെ സംഘാടക സമിതി വന്നിട്ട് അവരെന്നെ ഓടിക്കുകയാണ് ഉണ്ടായത്. വേറെ ഒന്നുമല്ല, അവരെ സൗണ്ട് ഭയങ്കര സൗണ്ടാണ്. അത് കണ്ടിട്ട് ആനകള് പേടിച്ചോടുന്നൊക്കെ വിചാരിച്ചിട്ട് അവരെന്നെ അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. അപ്പൊ നേരെ ഏകദേശം ഇരുട്ടി തുടങ്ങി. അവരൊക്കെ ലൈറ്റൊക്കെ ഇട്ടു. ലൈറ്റൊക്കെ ഇട്ടപ്പോഴാണ് ശരിക്കും ആനകളുടെ ഭംഗിയൊക്കെ കാണാനാവുന്നത്. അത്യാവശ്യം ആനകള് ഇത് അവരുടെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ആനകൾക്ക് ടെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിനെ അനുബന്ധിച്ച് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആനയ്ക്ക് ഫിറ്റ്നസ് കിട്ടിയിട്ടുണ്ട്. ഫിറ്റാണെന്ന് പറഞ്ഞിട്ട് അനുമതി കൊടുത്തിട്ടുണ്ട്. നാളെ നെയ്തലക്കാവിൻ്റെ തിടമ്പ് ഏറ്റുന്നത് നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. രാവിലെ തന്നെ എല്ലാവരും നെയ്തലക്കാവ് അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പ് ഏറ്റുന്നത് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ പല ആനകളും അവരുടെ ഫിറ്റ്നസ്സിന് ടെസ്റ്റിന് വേണ്ടിയിട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പം തന്നെ അവരുടെ കുറേ ഫോട്ടോഗ്രാഫർമാരുണ്ട്. അവരെല്ലാവരും കൂടി നിന്നിട്ട് ആനേനെ ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോഷൂട്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ജനങ്ങൾക്ക് എന്തായാലും ഇത് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം പൂരത്തിന് തൊട്ട് മുമ്പേ തന്നെ ആനകളെ എല്ലാവരും കാണാൻ പറ്റുകയെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമല്ലേ. അതും ചമയങ്ങളില്ലാതെ ട്ടാ. ചമയങ്ങളായിട്ട് കാണുന്നത് വേറൊന്ന്, ചമയങ്ങളില്ലാതെ കാണുന്നത് വേറൊരു ഭംഗി. അപ്പോൾ ഒരുവിധം എല്ലാ ജനങ്ങളും ഇത് കാണാൻ തന്നെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് അവിടെ ടെസ്റ്റിന്റെ ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കുന്നുണ്ട്, അവരെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറെ ആനകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല സന്തോഷമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നാളെ ഈ നേരമാകുമ്പോ ഇതൊന്നല്ല കഥ. നാളെ ഈ നേരത്തിന് എന്താണ് നമ്മുടെ അവിടെ കുടമാറ്റം നടക്കും തെക്കേ ഗോപുരം നടയില്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമാണ് കേട്ടോ നാളെ നടക്കാൻ പോകുന്നത്. ഇതിലെ എല്ലാ ഭാഗത്തുള്ള ആൾക്കാരും നല്ല രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ ചമയത്തിന്റെ ആൾക്കാർ, നമ്മുടെ തിരുവമ്പാടിയാണെങ്കിൽ കൗസ്തുഭ ഓഡിറ്റോറിയത്തിൽ ചമയ പ്രദർശനം നടക്കുന്നുണ്ട്. പാറമേക്കാവിൻ്റെ ആണെങ്കിൽ അഗ്രശാലയിൽ ചമയ പ്രദർശനം നടക്കുന്നുണ്ട്. ഇന്ന് രാത്രി 12 മണി വരെയൊക്കെയാണ് അവിടെ പ്രദർശനം ഉള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നാളെ പൂരാണല്ലോ. ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. ഇന്നലെ 10 മണിയാകുമ്പോഴേക്കും ചമയ പ്രദർശനം തുടങ്ങിയിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോ? അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആനയുടെ എല്ലാ ചമയങ്ങളും, ആനയുടെ കാലിൽ കെട്ടുന്ന കിങ്ങിണി, അരയിൽ കെട്ടുന്നതും, അതുപോലെ തന്നെ കഴുത്തിൽ കെട്ടുന്ന മണി, അതേപോലെ തന്നെ കൊട, ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം, കോലം എല്ലാതും പുതിയതാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് മാത്രമാണ് ഇങ്ങനൊരു ഇതുള്ളത് തോന്നുന്നു. കാരണം എല്ലാ ആനച്ചമയങ്ങളും പുത്തൻ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ട് പ്രദർശനം നടത്തുകയും അത് തന്നെ പൂരത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അടുത്ത കൊല്ലം ഇതേപോലെ പുതിയത് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പഴയ ചമയങ്ങൾ എടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഇല്ല ഇവിടെ. അപ്പോൾ ഇത് കാണുന്ന എല്ലാ ആൾക്കാരും നാളെ നമ്മുടെ പൂരത്തിന് വരാൻ മടിച്ചു നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ പോകുന്നോളൂ പൂരത്തിന്. പിന്നെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക, കൈവിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പല ആളുകൾക്കും പല തരത്തിലുള്ള ടെൻഷനായിരിക്കും. കാരണം തൃശ്ശൂർ പൂരത്തിന് ലേഡീസിനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, നല്ല തിരക്കല്ലേ എന്നൊക്കെ. അത്യാവശ്യം നല്ല രീതിയിൽ ലേഡീസിനായിട്ട് വന്നു കഴിഞ്ഞാലും കാണാൻ പറ്റും കേട്ടോ. കാരണം ഇന്ന് ഈ ഒരു കാലഘട്ടത്തിലെ ലേഡീസാണ് ഏറ്റവും കൂടുതൽ പൂരത്തിന് ഇറങ്ങുന്നത്. പൂരപ്പറമ്പിൽ കൂടുതൽ ലേഡീസാണുള്ളത്. പണ്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പുരുഷന്മാരുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കൂടുതലായിട്ട് ലേഡീസാണ്. ഇന്നിപ്പോ നമ്മുടെ ഇവിടെ എന്താ പുലിക്കളിക്കാണെങ്കിലും ഇവിടെ ആനപ്പൂരത്തിനാണെങ്കിലും ഒക്കെ ഇവിടെ ലേഡീസ് തന്നെയാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ ലേഡീസിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട, ലേഡീസിനെ കൊണ്ടുവരാൻ പറ്റും. ഓക്കെ,
തിരുവമ്പാടി ആനകളെ കണ്ടു കഴിഞ്ഞ് ഇനി പാറമേക്കാവിലെ ആനകളെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇരുട്ടത്തൊരു aana നിൽക്കുന്നുണ്ടോ? നല്ല അടിപൊളി aana കേട്ടോ.
അങ്ങനെ ഞാൻ നായക്കനാലിനെ നടന്ന് നടന്ന് നേരെ നമ്മുടെ കിഴക്കേ നടയിലെത്തി, വടക്കുന്നാഥൻ്റെ. അവിടെയാണ് പാറമേക്കാവ് അമ്പലം ഉള്ളത്. ഈ കാണുന്നതാണ് പാറമേക്കാവ് അമ്പലം. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ടാണ് നമ്മുടെ പൂര എക്സിബിഷൻ നടക്കുന്നത്.
ഒന്ന് സമയം കാണാൻ കേട്ടോ.
അപ്പൊ ഞാൻ പാറമേക്കാവ് അമ്പലത്തിന്റെ മുന്നിലേക്കാണ് നടന്നു പോകുന്നത്. ഇവിടെ കുറേ ജന തിരക്ക് കാണുന്നുണ്ടല്ലോ.
പോയി.
ഇവരെല്ലാവരും നമ്മുടെ ആനച്ചമയ പ്രദർശനം കാണാൻ വന്നിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. കുറെ ആൾക്കാർ വരിക്കൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ അമ്പലത്തിന്റെ ആ കവാടം കിടന്ന് വരുന്നതാണ് പാറമേക്കാവ് കാശിനാഥൻ എന്ന് പറഞ്ഞിട്ടുള്ള aana. നാളെ കുടമാറ്റത്തിന് വേണ്ടി പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളുന്നത് ഈ ആനപ്പുറത്തേക്ക് ആണ്. അതുകൊണ്ട് തന്നെ ഈ ആനയ്ക്ക് ഇവിടെ പ്രത്യേക ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇത് പാറമേക്കാവ് കാശിനാഥ് വരികയാണെങ്കിൽ അങ്ങനെ വലിയൊരു റോളൊന്നുമില്ല. കാരണം ഒരു കുട്ടിയാനായിട്ടാണ് എല്ലാവരും കണക്കൂട്ടുന്നത്. പക്ഷെ പാറമേക്കാവ് കാശിനാഥൻ വളർന്ന് വലിയൊരു ആനയായിട്ടുണ്ട്. ഒരു കുട്ടിയാന എന്നത് മാറി ഒരു തിടമ്പാന ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെയായിരുന്നു പാറമേക്കാവ് പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന. എനിക്ക് പാറമേക്കാവിൽ ഇഷ്ടപ്പെട്ട ഒരു ആനയും കൂടിയാണ് പാറമേക്കാവ് പത്മനാഭൻ ആന. ഇവിടെ കാശിനാഥൻ ആനയ്ക്ക് അത്യാവശ്യം നല്ല പരിഗണന ലഭിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നേരം ആനകളെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തുന്നുണ്ട്. അതേപോലെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ആനേനെ ചെറുതായിട്ടൊന്ന് തല പൊക്കി നിർത്തിക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം ആളുകൾ വന്നിട്ട് ആനേനെ റീൽസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, അവിടെ ആനേനെ നിർത്തി ഫോട്ടോ എടുപ്പിക്കുന്നതിനാണ്. ആനയുടെ ആ നിലവ് കണ്ടോ, ആനയുടെ പാപ്പാൻ ഇരിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഉയരം കൂടുതലാണ് ആനയുടെ തല. അത് ശ്രദ്ധിച്ചോ? അങ്ങനെയാണ് ആനയുടെ നിലവൊക്കെ നിൽക്കുന്നത് അത്ര. എനിക്കും കൃത്യമായിട്ട് അറിയുന്നില്ല, എങ്കിലും തല പൊക്കുന്നു അങ്ങനെയാണ്. ഈ നിൽക്കുന്നതാണ് ernamkulam sivakumar aana. ഈ എറണാകുളം ശിവകുമാറാണ് ഇന്ന് നമ്മുടെ നെയ്തലക്കാവ് ഭഗവതിനെ ചുമലിലേറ്റി വന്നത്. എന്നിട്ട് തെക്കേ ഗോപുരനട തള്ളി തുറന്നത്. നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ആനയും കൂടിയാണ് കേട്ടോ ernamkulam sivakumar aana. തൊട്ടപ്പുറത്തൊരു ആന വരുന്നത് കണ്ടോ, നമ്മുടെ ഗുരുവായൂർ നന്ദനാനയാണെന്ന് തോന്നുന്നു. പതുക്കെ പതുക്കെയാണ് വരുന്നത്. ഗുരുവായൂർ നന്ദനാനി, ernamkulam sivakumar ആന കാണുമ്പോ എന്താ വലിയ ആനകളാണ് രണ്ടുപേരും. നല്ല തടിയുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്നല്ല, നേരിട്ട് കാണുമ്പോ നമ്മൾ പേടിച്ചു പോവും. ആന എന്ന് പറഞ്ഞ രൂപത്തിന് ഒരു പൂർണ്ണ അർത്ഥം ഉണ്ടെങ്കിൽ അത് ഗുരുവായൂർ നന്ദനാന ആണെന്ന് പറയാം. കാരണം കരയിലെ ഏറ്റവും വലിയ ജീവിയാണല്ലോ ആന. അതേപോലെ തന്നെ വളരെ വലിയൊരു മുഖമുള്ള, വളരെ വലിയ കാലും വലിയ കൊമ്പുകളുള്ള ഒരു ആനയാണ് ഗുരുവായൂർ നന്ദനാന. ആ പോകുന്നത് നിങ്ങൾ കണ്ടോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ അത്യാവശ്യം ആനകൾ വരുന്നുണ്ട്. ആ ആനകൾ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പാറമേക്കാവിലാണെങ്കിലും തിരുവമ്പാടിയിലാണെങ്കിലും ആനകൾക്ക് നിൽക്കാനുള്ള ഒരു സ്ഥലമില്ല എന്ന് വേണം പറയാൻ. ഇതൊരു കുറ്റമായിട്ട് പറഞ്ഞതല്ല കേട്ടോ. പിന്നെ പൂരത്തിന്റെ തിരക്ക് നിങ്ങൾക്കറിയാലോ, ഈ ആനകളെയൊക്കെ എവിടെ കൊണ്ടുപോയിട്ട് കിട്ടും? അപ്പോൾ പാറമേക്കാവിൻ്റെ അവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത്രയും ആനകളെ ഉൾക്കൊള്ളിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ 3 ആനകളെ വെച്ചിട്ട് അവർ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് വീണ്ടും വന്നു. ernamkulam sivakumar aana, പാറമേക്കാവ് കാശിനാഥനാന, ഗുരുവായൂർ നന്ദനാന, ഈ 3 ആനകളും തിടമ്പെടുക്കാൻ വേണ്ടിയിട്ട് ഇവരിവിടെ നിയോഗിച്ച ആനകളാണ് കേട്ടോ. ernamkulam sivakumar aana ഏത് സമയത്താണെന്നറിയില്ല. കുടമാറ്റത്തിന്റെ സമയത്ത് കാശിനാഥനാനയാണ്, രാത്രി എഴുന്നള്ളിപ്പിന് നമ്മുടെ ഗുരുവായൂർ നന്ദനാനയാണ്.
ഇവിടെ ഈ മൂന്ന് ആനകളെ വെച്ചിട്ട് ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് അവർ നിൽക്കുന്നു. അപ്പൊ ഞാനാണെ ഇവിടെ എത്താൻ തന്നെ കുറച്ച് നേരം വൈകി. ഇതിലെ കാശിനാഥനാനനെ നിങ്ങൾ ശ്രദ്ധിച്ചാ, aana നല്ല രീതിയിൽ തല പൊക്കിയിട്ടാണ് നിൽക്കുന്നത്. ബാക്കി രണ്ടാനകളും വെറുതെ നിൽക്കുന്നേ ഉള്ളൂ. ernamkulam sivakumar ആന നോക്കി വെറുതെ നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം ആയിട്ടുണ്ട്. കാശിനാഥനാന തല പൊന്തിച്ചിട്ടാണ് പിടിക്കുന്നത്. നന്ദനാന വെറുതെ നിൽക്കുന്നു. അപ്പൊ എറണാകുളം ശിവകുമാറിന്റെ ഒന്ന് ഹൈറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, aana നല്ല തടിയുള്ള കാരണമായിട്ട് ഉയരം തോന്നിക്കാത്തത്. ശരിക്കും പറയണമെങ്കിൽ ernamkulam sivakumar ആനയ്ക്ക് നല്ല ഉയരമുണ്ട് കേട്ടോ. നല്ല ശാന്ത സ്വഭാവനാണ്, ഒറ്റക്കൊമ്പൻ ആനയാണ് ernamkulam sivakumar. ഈ ആനകളുടെ പേരൊന്നും ചോദിക്കരുത് കേട്ടോ എൻ്റെ അടുത്ത്, ഈ കാണുന്ന ആനകളുടെ, കാരണം എനിക്കതൊന്നും അറിയില്ല. കുറേ ആനകൾ വന്നിട്ടുണ്ട്. ഇത് തിരുവമ്പാടി അഗ്രശാലയാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ആനച്ചമയങ്ങളൊക്കെ പ്രദർശനം വെക്കുന്നത്. ഇത് അവിടുത്തെ ആനപ്പന്തിയാണ്. കുറെ ആനകളെ കെട്ടിയിടുന്നുണ്ട്. ഇതിന്റെ പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ആനകൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ടെന്റ് കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ ആനകളെ കാണാനും അടുത്ത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് നല്ലൊരു രസമുള്ളൊരു കാര്യമാണ്. കാരണം എല്ലാ ആൾക്കാരും പൂരത്തിന് മുമ്പേ തന്നെ ആനകളെ കാണാൻ വരുന്നത്. ഇവിടെ ആനകളെ കുളിപ്പിക്കുന്നത് കണ്ടോ? ആനകളെ കുളിപ്പിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ അത്യാവശ്യം ജനങ്ങൾ നിൽക്കുന്നുണ്ട്. ആനകളെ തൃശ്ശൂർക്കാർക്ക് എത്ര ഇഷ്ടമാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. aana വെറുതെ നിന്ന് കുളിക്കുന്നുണ്ടെങ്കിലും അത് കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ. ആനനെ എഴുന്നള്ളിച്ചാൽ പോലും ഇത്ര അധികം ആൾക്കാരുണ്ടാവില്ല. നമ്മുടെ തിരുവമ്പാടി വിഭാഗത്തിന്റെ ആനകൾ നിൽക്കുന്നത് ആ CMC സ്കൂളിന്റെ ഉള്ളിലും പാറമേക്കാവ് വിഭാഗത്തിന്റെ ആനകൾ നിൽക്കുന്ന അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. CMC സ്കൂളിൽ തന്നെ തോന്നുന്നു, കാരണം ഞാൻ അവിടേക്ക് കയറിയിട്ടില്ലേ, കാലങ്ങളായിട്ട് അവിടെ തന്നെയാണ് നിൽക്കാറ്. പക്ഷെ അവിടേക്ക് പൊതുജനങ്ങളെ ആരും പ്രവേശിപ്പിക്കാറില്ല. കാരണം ചെറിയൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിക്കി തിരക്കിയിട്ടാണ് എല്ലാ ആനകളെയും നിർത്താറുള്ളത്. ആരേനും അങ്ങോട്ട് പ്രവേശിപ്പിക്കാറില്ല. അപ്പൊ ഇവിടെയാണെങ്കിൽ അത്യാവശ്യം ആളുകളെ പ്രവേശിപ്പിക്കാറുണ്ട്. പിന്നെ തിരുവമ്പാടി ആനകളെ ഇപ്പോൾ ആ തേക്കിൻകാടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർക്ക് ആനനെ കാണാം. ഞാൻ നേരത്തെ പോയിട്ട് ആനകളെ കണ്ടതൊക്കെ അവിടെ വെച്ചിട്ടാണ്. ഇതിപ്പോ ഇവിടെ നിൽക്കുന്ന എല്ലാ ആനകളും നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിലെ എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. അത് പല വിഭാഗങ്ങൾക്കായിട്ട് ചിലപ്പോൾ എഴുന്നള്ളിക്കാൻ വേണ്ടി മാറ്റി നിർത്തിയിട്ടുള്ള ആനകളായിരിക്കും. പിന്നെ 15 aana വീതമാണ് ഓരോ എഴുന്നള്ളിപ്പിനുള്ളത്. അപ്പോൾ മാറ്റി മാറ്റി എഴുന്നള്ളിപ്പിക്കും. രാവിലത്തെ പൂരത്തിന്, ഉച്ചത്തെ പൂരത്തിന്, വൈകിട്ടത്തെ പൂരത്തിന്, അങ്ങനെ 3 സെറ്റായിട്ട് മാറ്റി മാറ്റി അങ്ങനെ എഴുന്നള്ളിപ്പിക്കും. കാരണം ഒരാനേനെ കുറച്ച് നേരം എഴുന്നള്ളിപ്പിക്കാൻ പാടുള്ളൂ എന്നുണ്ടല്ലോ.
ഈ നിൽക്കുന്ന ആനയുടെ പേരാണ് ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞിട്ടുള്ള aana. അപ്പോൾ എനിക്കറിയണ്ടായിരുന്നില്ല, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞതെന്നാണ്. പിന്നെ ആനകളേനൊക്കെ ചില ആനകളുടെ പേരൊക്കെ എനിക്കറിയാം. നമ്മുടെ കുന്നോളം ഭാഗത്ത് പൂരത്തിന് വന്നിട്ടുള്ള ഇത് കുറേ ആനകളേനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട്, വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമുക്കിവിടെ എല്ലാ ആനകളേനും ഒരുമിച്ച് കണ്ടപ്പോഴേ ഓരോ ആനകളുടെ പേരൊക്കെ മറന്നു പോയി തുടങ്ങി. നമുക്ക് കണ്ണിലേ അറിയാവുന്ന കുറച്ച് ആനകളുണ്ട്, പക്ഷെ അവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. pooram കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരത്തിന്റെ പിറ്റേ ദിവസം ഉണ്ടേ നമുക്ക് ഉപചാരം ചൊല്ലുന്നൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവമ്പാടിയും പാറമേക്കാവും പൂരക്കഞ്ഞി വിതരണം നടത്തുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ pooram കാണാൻ വരുന്ന ആൾക്കാർ പൂരക്കഞ്ഞി വിതരണം ഒരിക്കലും മിസ്സാക്കരുത്. അതും കൂടി കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. നല്ല തിരക്കുണ്ടായിരിക്കും, എങ്കിലും പൂരക്കഞ്ഞി വിതരണം നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരിക്കൽ അങ്ങോട്ട് കഴിച്ചു ഒരു വിഭാഗത്തിന്റെ. രണ്ടാമത്തെ വിഭാഗത്തിന്റെ അവിടേക്ക് ചെല്ലുമ്പോഴേക്കും നല്ല രീതിയിൽ തിരക്കായി. കുറെ നേരം കഴിഞ്ഞിട്ടാണ് കഞ്ഞി കിട്ടിയത്. കഞ്ഞി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ മറ്റേ പയറും ഇത് ശർക്കരയും തേങ്ങയും സാധനങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ pooram കാണാൻ വരുന്നവർ അതും കൂടി ശ്രദ്ധിക്കുക. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഭക്ഷണം കഴിക്കുന്നതിന്റെ മണങ്ങളൊക്കെ കൊണ്ട് വരും. കാരണം അത്യാവശ്യം പണിക്കാരുണ്ടല്ലോ, നമ്മുടെ ആനക്കാരായിട്ടും അതേപോലെ തന്നെ കുറെ അവിടെ ഇത് എന്നിട്ട് സംഘാടകർ എല്ലാവരും ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ ആ അഗ്രശാല ഭാഗത്താണ് അവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ആനക്കോട്ടയ്ക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ പാചകം ചെയ്യുന്നതിൻ്റെ ഒരു മണമൊക്കെ കിട്ടുക കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പൂരക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. അപ്പൊ തന്നെ ഉറപ്പിച്ചാണ് ഇക്കൊല്ലം കൂടിയും പൂരക്കഞ്ഞി കഴിക്കണം എന്നുള്ളത്. ഇവിടെ ആനകളേനെ നമുക്ക് എത്ര കണ്ടാലും മതിയാവുന്നില്ല. ഓരോ ആനകളേനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. ചില ആനകളേനെ കുളിപ്പിക്കുന്നു, ചില ആനകളേനെ കെട്ടിയ സ്ഥലത്ത് നിന്ന് മാറ്റി കെട്ടുന്നു, ചില ആനകളേനെ എന്താ പറയുക ഫിറ്റ്നസ്സിന് വേണ്ടി കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആനകളേനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കുറേ ജനങ്ങളത് കൂടി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ടൈമാണ് ഇത്, വല്ലാത്തൊരു അനുഭവമാണ്. എന്താ പറയുക, സന്തോഷം കൊണ്ട് ഇരിക്കാനും പറ്റുന്നില്ല. നാളെയാണെങ്കിൽ പൂരാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് മടങ്ങുകയാണ്. കാരണം ഇനി അവിടെ നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം നേരം വൈകും. നാളെ രാവിലെ തന്നെ പൂരത്തിന് പോകേണ്ടതാണ്. നേരെ കണിമംഗലം ശാസ്താവ് അങ്ങനെ ഘടകപൂരങ്ങളൊക്കെ വരുമ്പോൾ തന്നെ എനിക്ക് നേരെ അമ്പലത്തിലെത്തണം. കാരണം വെയിൽ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ pooram കാണൽ നടക്കില്ല. അപ്പോൾ വെയിൽ ചൂടാവുന്നതിന് മുമ്പേ തന്നെ എല്ലാ പൂരങ്ങളും എത്തുന്നതിന് മുമ്പേ തന്നെ നമുക്ക് വടക്കുന്നാഥനിലെത്തണം. അപ്പോൾ നിങ്ങളെല്ലാവരും pooram കാണാൻ വരുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഒരു 7 മണി 8 മണി നേരത്ത് വടക്കുന്നാഥനിലെത്തുക. അല്ലാതെ ഒരു ഉച്ചയ്ക്കൊക്കെ നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചൂടായിട്ട് നല്ല ചൂടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആകെ ഭ്രാന്തായിരിക്കും. അപ്പോൾ എന്താ പറയുക, രാവിലെ ഒരു 7 മണി 8 മണിക്ക് തന്നെ വരിക. അതേപോലെ തന്നെ ഒരു 12 മണിയാകുമ്പോഴേക്കും നമ്മുടെ പരിപാടി അവസാനിപ്പിച്ചിട്ട് ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിലോ ഏതെങ്കിലും വിശ്രമ കേന്ദ്രത്തിൽ കയറിയിട്ട് വിശ്രമിക്കുക. എന്നിട്ട് കുടമാറ്റം നടക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. അതുവരെ നിങ്ങൾ എവിടെയെങ്കിലും നിന്നോളൂ. കാരണം ഈ ഒരു സമയത്തെ ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ ചൂടൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ pooram ചിലപ്പോൾ വെറുത്തു പോകും. അപ്പൊ ഈ പൂരത്തിനെ ചൂടൊക്കെ വകവെച്ച് കുറെ ആൾക്കാർ വരുന്നുണ്ട്. സംഭവം ശരിയാണ്. ഇന്ന് ഞാനിപ്പോ നട തുറക്കലിന് പോയപ്പോ തന്നെ അത്യാവശ്യം നേരം അവിടെ കാത്തു നിന്നു. എന്നിട്ടാണ് നട തുറക്കൽ കണ്ടത്. വിയർത്ത് കുളിച്ച് ആകെ എന്താ പറയാ ക്ഷീണായി. ഒരു 2 മണി 3 മണി വരെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആകെ വശം കെട്ട് പോയി. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നാളെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വരിക. രാവിലെ വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ഇറങ്ങുന്നത് കുടമാറ്റത്തിന്റെ സമയത്ത് ഒരു 3 മണിക്കൊക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ. സമയം അത്യാവശ്യം നേരം വൈകിയിട്ടുണ്ട്. ഇപ്പോഴും പാറമേക്കാവ് അമ്പലത്തിലേക്ക് കുറേ ആനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ആനകളുടെ ഒഴുക്കിന് യാതൊരു ശമനവും ഇല്ല. എന്തായാലും കുറച്ചു നേരത്തിൻ്റെ ഉള്ളിൽ എല്ലാ ആനകളും ഇവിടെ എത്തുന്നതാണ് എന്ന് വിചാരിക്കുന്നു. കാരണം അവർക്ക് തലേദിവസം തന്നെ ഒന്ന് റിപ്പോർട്ട് എടുക്കണമാണല്ലോ. ആനകളുടെ എണ്ണം എടുക്കണം, എണ്ണം തേക്കണം. അപ്പോൾ എല്ലാ ആനകളെയും ഇന്ന് രാത്രിക്ക് തന്നെ ഇവിടെ എത്തിക്കുന്നതാണ്. നാളെ രാവിലെ അമ്പലത്തിലേക്ക് കയറുന്നത് കണിമംഗല ശാസ്താവാണ്. അപ്പോൾ കണിമംഗല ശാസ്താവിന് വെയിലും മഴയും കൊള്ളാൻ പാടില്ല എന്നുള്ളതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വെയിൽ ചൂടാവുന്നതിന് മുമ്പ് തന്നെ ശാസ്താവ് കയറി വരും. ഏകദേശം ഒരു 6 മണിക്ക് അവിടുന്ന് എഴുന്നള്ളിപ്പ് തുടങ്ങി ഒരു 7 മണിക്കുള്ളിൽ തന്നെ ഇവിടെ വടക്കുന്നാഥനിൽ കയറി പോവുകയാണ് ചെയ്യുക. ഈ കണിമംഗല ശാസ്താവ് എന്ന് പറഞ്ഞത് വടക്കുന്നാഥന്റെ ഗുരുവായിട്ടാണ് വരിക. അതുകൊണ്ടാണ് തെക്കേ ഗോപുരനട വഴി കയറിയിട്ട് പടിഞ്ഞാറേ ഗോപുരനട വഴി ഇറങ്ങി പോകുന്നത്. കണിമംഗല ശാസ്താവ് ഒരിക്കലും വടക്കുന്നാഥനെ അഭിമുഖമായിട്ട് നിൽക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം ഗുരുവല്ലേ, ഗുരു വന്നിട്ടുണ്ടെങ്കിൽ വടക്കുന്നാഥൻ എണീറ്റ് നിൽക്കണ്ടേ. അങ്ങനെ എണീറ്റ് നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു കാര്യം. അതുകൊണ്ടാണ് തെക്കേ ഗോപുരനട വഴി കയറി വരുന്നത്. ആ തെക്കേ ഗോപുരനട തുറന്ന് ഇടുന്നതോ നെയ്തലക്കാവ് ഭഗവതി. മനസ്സിലായോ? അപ്പൊ ഘടകപൂരങ്ങളുടെ ഒരു പ്രാധാന്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റ് ഭഗവതിമാര് വരുന്നത്. കാർത്തികേയനി ഭഗവതി, അയ്യന്തോള് കാർത്തികേയനി ഭഗവതി, ലാലൂര് ഭഗവതി, ചൂരക്കൂട്ട് ഭഗവതി, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അതിന്റെ ഓർഡർ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അപ്പൊ എല്ലാവരും വരുന്നുണ്ട്, അപ്പൊ നിങ്ങളും വരിക. ഇതാണ് എക്സിബിഷൻ. അപ്പോൾ 2024 തൃശ്ശൂർ പൂര എക്സിബിഷനാണ് ഈ കാണുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ അവര് ഡെക്കറേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ പൂരത്തിന് വരുന്ന ആൾക്കാർ ഈ ഒരു എക്സിബിഷനും കൂടിയും കാണാൻ ശ്രമിക്കുക. വളരെ അടിപൊളി സംഭവമാണ്. ഞാൻ കേറിയിട്ടില്ല, കേറിയിട്ടുള്ള കുറച്ച് ആൾക്കാർ പറഞ്ഞതാണ്. ഇന്നലെ വരെ ഇതിന്റെ ചാർജ് 35 രൂപയായിരുന്നു. ഇനി pooram പ്രമാണിച്ച് ഇത് ചാർജ് കൂട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. പൂരത്തിന്റെ തലേദിവസം വരെ ഒരു 35 രൂപയും പൂരത്തിന്റെ അന്ന് അതിന്റെ പിറ്റേ ദിവസമൊക്കെ 50 രൂപ ആവാനാണ് സാധ്യത.
67 വർഷത്തെ സേവന പാരമ്പര്യവുമായി.